ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തേത് ഒരു അടിപൊളി സ്മൂത്തിയാണ്. റാഗി വെച്ച് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു healthy and tasty recipe. Video ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഇഷ്ടമാവുന്നതാണ്. തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ അളവിൽ റാഗിയാണ് എടുത്തിട്ടുള്ളത്. 2 മണിക്കൂർ കുതിർത്തെടുത്തതാണ്. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തൊന്ന് അരിച്ചെടുക്കാം. മധുരത്തിനായിട്ട് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുക. ഒത്തിരി കട്ടിയായിട്ട് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. മിക്സിയുടെ വലിയ ജാറെടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ നിലക്കടല, 2 ടേബിൾ സ്പൂൺ അളവിൽ ബീട്രൂട്ട് അരിഞ്ഞെടുത്തത്, 1 കപ്പ് അളവിൽ പാല്, ഇത്രയും ചേർത്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള റാഗി കുറുക്കില്ലേ അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അരച്ചു കൊണ്ടുവരിക. അപ്പോൾ ഇത്രയുള്ള പരിപാടി. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള റാഗി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ടേസ്റ്റിന് മുൻഗണന കൊടുക്കുന്നവർക്ക് ഒന്ന് തണുപ്പിച്ചിട്ട് ഒരു സ്കൂപ്പ് ഐസ്ക്രീമൊക്കെ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ പൊളിയായിരിക്കും. അപ്പോൾ ഓക്കെ, ഇത് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക കൂടി ചെയ്യണേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായിട്ട് വരും വരേക്കും. ബൈ.